മാഹി ചാലക്കരയിലും പരിസര പ്രദേശങ്ങളിലും കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമെന്നു പരാതി. മുള്ളൻ പന്നി, കുരങ്ങ്, പെരുമ്പാമ്പ്, കാട്ടുപന്നി എന്നിവയുടെ ശല്യം ഈ പ്രദേശത്ത് ഇപ്പോൾ കൂടി വരികയാണ്. ഇതിൽ കാട്ടുപന്നി ശല്യമാണ് രൂക്ഷം.
ചാലക്കര സായിവിന്റെ കുന്ന്, MLA road, French Pettipalam, മൈദ കമ്പനി റോഡ് എന്നിവിടങ്ങളിലൂടെ ഇരുൾ പരന്നാൽ കാട്ടുപന്നി ശല്യം മൂലം യാത്ര ദുഷ്കരമാണ്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ പോകുന്നവർ പലപ്പോഴും കഷ്ടിച്ചാണ് പന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. മഹാത്മാഗാന്ധി government arts college, Rajeev Gandhi Ayurveda medical college, Indira Gandhi polytechnic college എന്നിവിടങ്ങളിലെ വിശാലമായ പറമ്പുകളിലെ കാടുകളിൽ പകൽ സമയങ്ങൾ താവളമാക്കി ഇവ രാത്രിയാണ് പുറത്തേക്കിറങ്ങുന്നത്. ഇതുമൂലം ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് ഇവിടെ കഴിയുന്നത്. നിരവധി പ്രൊഫഷണൽ കോളേജുകളുള്ള സ്ഥലമായതിനാൽ അന്യസംസ്ഥാനത്ത് നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾ താമസിക്കുന്ന പ്രദേശം കൂടിയാണിത്. ഇതിനു മുൻപ് പകൽ സമയത്ത് മഹാത്മാഗാന്ധി ഗവൺമെന്റ് ആർട്സ് കോളേജിന്റെ പിൻവശത്തുള്ള സായിവിന്റെ കുന്നുമ്മൽ വിമലയുടെ വീടിനകത്ത് കാട്ടുപന്നി കയറുകയുണ്ടായി. വരാന്തയിൽ കെട്ടിയ പ്ലാസ്റ്റിക് വലയുടെ വേലി പൊട്ടിച്ച് അകത്തു കയറിയ പന്നി വീട്ടുകാർ ശബ്ദമുണ്ടാക്കിയപ്പോൾ ഇറങ്ങി ഓടുകയായിരുന്നു. അന്ന് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞുവെങ്കിലും ഇന്ന് നാട്ടുകാർ കാട്ടുപന്നി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്.